ആളുകൾക്ക് കുറഞ്ഞ ചെലവിൽ വീടുകൾ നിർമ്മിച്ചു നൽകുന്ന ഒരാളിന്റെ സ്വന്തം വീട് കാണാനുള്ള യാത്രയിലാണ്. ഈ വയലിനപ്പുറം ഒരു കുന്നിൻ ചെരുവിലാണ് വീട്. ആദ്യം ആളെ പരിചയപ്പെടാം.
എന്റെ പേര് മിഥുൻ എന്നാണ്. ഏഹ് ഇതെന്റെ വൈഫ് ബിനി. ഏഹ് ഇത് മക്കൾ ഏഹ് വഹീൻ, വേദ, കാശി. ഇതെന്റെ പെങ്ങളാണ് കീർത്തന. അത് കുന്നോളം വിവേകാനന്ദയിൽ ഡിഗ്രി സ്റ്റുഡന്റ്.
ഒരു കുഞ്ഞു വീടിന് വേണ്ടി ഒരുപാട് സ്വപ്നം കണ്ടയാളാണ് മിഥുൻ. അതുകൊണ്ട് തന്നെ സ്വന്തമായി നിർമ്മിച്ച വീട് അത്രമേൽ ഹൃദ്യവുമാണ്. ഒറ്റനോട്ടത്തിൽ കണ്ടാൽ ചെറുതെന്ന് തോന്നുമെങ്കിലും എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള സാമാന്യം വിശാലമായ ഒരു വീടാണിത്. കൃത്യമായി പറഞ്ഞാൽ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഈ വീടിന്റെ നിർമ്മാണ ചെലവ്. മിഥുൻ നാട്ടിൻപുറത്തെ ഒരു കോൺട്രാക്ടറാണ്. കോൺട്രാക്ടർ ആയതുകൊണ്ട് സ്വന്തം വീട് കുറഞ്ഞ നിരക്കിൽ പണിതെടുത്തതല്ല. സ്വന്തം വീട് പോലെ തന്നെ നാട്ടുകാർക്കും എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടിന് പന്ത്രണ്ട് ലക്ഷത്തിനാണ് ചെയ്തു നൽകുക. നാളിതുവരെ PADINJATTINI പ്രദർശിപ്പിച്ച ബജറ്റ് വീടുകളുടെ നിരയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു വീട്. ഇന്നത്തെ നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് ഈ വീടിന് പതിനാറോ പതിനേഴോ ലക്ഷമാകും. റോഡ് ഫ്രണ്ടേജ് ഇല്ലാത്ത ഏഴ് സെന്റ് സ്ക്വയർ പ്ലോട്ടിലാണ് വീടുള്ളത്. സാധാരണ സിമന്റ് കട്ടകൾ കൊണ്ട് ഇന്റർലോക്ക് ചെയ്ത ഒരു ചെറുമുറ്റം വീടിന്റെ മുന്നിലുണ്ട്. വീടിന്റെ ഡിസൈൻ നിർവഹിച്ചിരിക്കുന്നത് ഗൃഹനാഥനായ മിഥുൻ തന്നെയാണ്. അമിതമായ ചിലവ് ഉണ്ടാവാത്ത തരത്തിൽ അത്യാവശ്യം സിമന്റ് വർക്കുകളൊക്കെ ചെയ്ത് ഗംഭീരമായ എലിവേഷനാണ് വീടിന്. ഇതേ മോഡലിലും തനിമയിലുമുള്ള നിരവധി ബജറ്റ് ഫ്രണ്ട്ലി വീടുകൾ ഇതിനോടകം തന്നെ പലയിടത്തും മിഥുൻ ചെയ്തു നൽകിയിട്ടുണ്ട്. സെമി കണ്ടംപററി ശൈലിയിലാണ് വീടിന്റെ എലിവേഷൻ. മുന്നിൽ ഒരു ചെറിയ സിറ്റ് ഔട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നു. സിറ്റ് ഔട്ടിലേക്ക് ആക്സസിനായി രണ്ട് ചവിട്ടുപടികൾ, അതുൾപ്പെടെ നിലത്തെല്ലാം സ്ക്വയർ ഫീറ്റിന് മുപ്പത്തി ആറ് രൂപ വിലയുള്ള വെട്രിഫൈഡ് ടൈലുകളാണ് പാകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിന്റെ വലതുവശത്തായി ഒരു ഷോവാൾ നൽകിയിരിക്കുന്നു. ഇവിടെ മിച്ചമായ ഒരു റിങ് കൊണ്ട് അതിനെ മനോഹരമാക്കിയിട്ടുമുണ്ട്. കളിമണ്ണ് കൊണ്ട് മെനഞ്ഞെടുത്ത ഗണപതിയുടെ ഒരു പ്രതിമയും ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. ഈ ഷോവാൾ ഇത്ര മനോഹരമാക്കിയത് അജീഷ് എന്നു പേരായ ഒരു പെയിന്ററാണ്. കയറി വരുമ്പോൾ ആളുകൾക്ക് കാണാൻ പാകത്തിന് ഒരു മ്യൂറൽ പെയിന്റിങ്ങും ഇവിടെയുണ്ട്. സ്പോഞ്ച് പിടിപ്പിച്ച ഒരു ചാരുബെഞ്ചാണ് സിറ്റൗട്ടിൽ സിറ്റിങ്ങിനായി സെറ്റ് ചെയ്തിരിക്കുന്നത്. മുൻവാതിലിന്റെ കട്ടള ഇരുമ്പാണ്. ഫെറോ ഡോറുകളാണ് ഇവിടെ പിടിപ്പിച്ചിരിക്കുന്നത്. ഗൃഹനാഥയാണ് നവ്യമായ ഈ വീടിന്റെ അകം കാഴ്ചകളിലേക്ക് നമ്മെ സ്വാഗതം ചെയ്യുന്നത്. നല്ല ഒതുക്കത്തിൽ പണിതെടുത്ത ഒരു വീടാണ്. മിഥുന്റെ സന്തത സഹചാരികളായ ദിനേശനും അപ്പുവും ചേർന്നാണ് വീടിന്റെ സിമന്റ് പണികളും വാർക്കലുമെല്ലാം നടത്തിയിരിക്കുന്നത്. നീളത്തിൽ ഒരു ഹാളാണ്. അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു. ഒരു ഭാഗം ഇതുപോലെ സിറ്റിങ്ങിനായി അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഒരു ചെറിയ സോഫയും രണ്ട് കസേരകളുമാണ് സിറ്റിങ്ങിനായി സെറ്റ് ചെയ്തിരിക്കുന്നത്. കയറുമ്പോൾ വലതുവശത്ത് ഭിത്തി ഇമാതിരി കറുത്ത പെയിന്റ് അടിച്ച് സെറ്റ് ചെയ്തിട്ടുമുണ്ട്. കമനീയമായി ഇന്റീരിയർ ചെയ്ത ഒരു മുറിയാണ്. കണ്ണൻ കോതച്ചിറ എന്ന ഇന്റീരിയർ ഡിസൈനറാണ് ഇതിന്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. സോഫയുടെ എതിർവശത്തായി ഒരു നല്ല ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നു. ടി വി വെക്കാനുള്ള സൗകര്യത്തോടൊപ്പം അലങ്കാര വസ്തുക്കൾ സൂക്ഷിക്കാനുള്ള ഒരു സൗകര്യവും ഈ ടി വി യൂണിറ്റിലുണ്ട്. ഫർണിച്ചറുകളെല്ലാം മിഥുൻ വിലയ്ക്ക് വാങ്ങിയതാണ്. മുറിയുടെ അളവിനും ഇവിടുത്തെ സൗകര്യത്തിനും ഒത്ത തരത്തിലാണ് ഫർണിച്ചറുകളുടെ സെലക്ഷൻ.
ഇവിടെ സ്വീകരണ മുറിയുടെ തൊട്ടടുത്തായി അതിമനോഹരമായ ഒരു പർഗോള വർക്ക് കാണാം. അതിന് കീഴെ ഇരിക്കുവാനുള്ള ഒരു മഞ്ചവും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സംവിധാനം കാറ്റിനും വെളിച്ചത്തിനുമൊക്കെ സൗകര്യമാണ്. പുറമേ നിന്ന് അടക്കാനായി വിൻഡോയും നൽകിയിരിക്കുന്നു. ഗസറ്റിങ്ങിൻ്റെ തൊട്ട് പിന്നിലായി വളരെ ഒതുക്കത്തിൽ ഒരു ഡൈനിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മരം കൊണ്ട് നിർമ്മിച്ച് ഗ്ലാസ് ടോപ്പ് ചെയ്ത ഡൈനിങ് ടേബിളാണ്. നാലോ ആറോ ആളുകൾക്ക് ഇരിക്കാനും കഴിയും. പുട്ടിവർക്കുകൾ ഏതുമേ ചെയ്യാതെ തന്നെ മനോഹരമായ ചുവരുകൾ. എല്ലാം കയ്യെത്തും ദൂരത്തുള്ള വീടാണ്. ഇവിടെ തൊട്ടടുത്തായി എന്നാൽ വളരെ ഒതുക്കത്തിൽ ഒരു വാഷ് ഏരിയയും ക്രമീകരിച്ചിരിക്കുന്നു. സ്പർശിച്ചാൽ ഉടനെ പിങ്ക് വെട്ടം പൊഴിക്കുന്ന ഒരു കണ്ണാടിയും ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിനും അതുപോലെ ചെറിയൊരു സ്റ്റോറേജുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. മഹാഗണിയുടെ തടി കൊണ്ട് വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിർമ്മിച്ച ഒരു സ്റ്റെയർ കേസ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഭാവിയിലെങ്ങാനും മുകളിലൊരു മുറിയെടുത്താൽ ഇത് ഉപയോഗിക്കാനും കഴിയും. നിലവിൽ സ്റ്റെയർ കേസിന്റെ ലാൻഡിംഗ് ഏരിയയിൽ ഒരു പ്രയർ യൂണിറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ആപൽ ബാന്ധവനായ ഗുരുവായൂരപ്പന്റെ ഒരു ചിത്രം കൊണ്ട് ഇവിടെ ഭക്തി സാന്ദ്രവുമാക്കിയിരിക്കുന്നു. ലാൻഡിങ്ങിൽ നിന്ന് നോക്കിയാൽ താഴത്തെ കാഴ്ചകൾ എങ്ങനെയാണ്. മുകൾ വശത്ത് പുറത്തേക്കൊരു ഡോറും നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീട്ടിലെ ബെഡ്റൂം സ്പേസ് പരിചയപ്പെടാം. ചുവരുകൾക്ക് മികച്ച നിറം നൽകിയ ഒരു മുറിയാണ്. ലളിതമായ ഇലക്ട്രിക്കൽ വർക്കുകളും ഇവിടെ നൽകിയിട്ടുണ്ട്. വൈഷ്ണവ് എന്ന പേരായ ആളാണ് ഇവിടുത്തെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കുകൾ ചെയ്തു തീർത്തിരിക്കുന്നത്. വിശാലമായ ഒരു ബെഡിനൊപ്പം ഒരു ഡ്രസ്സിംഗ് ടേബിളും ദിവാൻ കോട്ടും ഒരു ബെഡ് സൈഡും എല്ലാം നൽകിയിരിക്കുന്നു. ദിവാൻ കോട്ട് ഇവിടുന്ന് ഒഴിവാക്കിയാൽ ബെഡ്റൂമിന് ഒരല്പം കൂടി വിശാലത ലഭിക്കും. ഒരു ബെഡ്റൂമിൽ പ്രവേശിച്ചാൽ ആദ്യം ശ്രദ്ധിക്കുന്നത് നല്ല ക്രോസ് വെന്റിലേഷൻ ഉണ്ടോ എന്നാണ്. നല്ല കാറ്റിനും വെളിച്ചത്തിനുമായി രണ്ട് ഇരട്ടപ്പാളി ജനലുകളും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ മുറിയോട് ചേർന്ന് ഒരു ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിരിക്കുന്നു. അതിൻ്റെ കാഴ്ചകൾ. അമിത വലിപ്പമില്ലാത്ത എന്നാൽ സർവമാന സൗകര്യങ്ങളുമുള്ള ഒരു ടോയ്ലറ്റ് ഏരിയയാണ്. നേരത്തെ കണ്ട സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗത്താണ് ഇതിൻ്റെ സ്ഥാനം. രണ്ട് ബെഡ്റൂമുകളുള്ളൊരു വീടാണ്. ഇവിടെ നിന്ന് ഹാളിലൂടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക്. ഫെറോ ഡോറുകളാണ് മിഥുൻ അകത്തെ മുറികൾക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ടായിരം മുതൽ നാലായിരം രൂപ വരെയാണ് ഇതിൻ്റെ റേഞ്ച്. മക്കൾക്കായി നിർമ്മിച്ച മുറിയാണ്. ഒരു കട്ടിലും കബോർഡും ഒരു ദിവാൻ കോട്ടുമൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ഫർണിച്ചറുകൾ. കുഞ്ഞുങ്ങൾക്ക് പഠിക്കുന്നതിനായി ഒരു സ്റ്റഡി ടേബിളും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. പാലക്കാട് ജില്ലയിലെ തൃത്താലയ്ക്കടുത്ത് കോട്ടപ്പാടം എന്ന സ്ഥലത്താണ് മിഥുൻ്റെ ഈ മനോഹരമായ വീടുള്ളത്. വയലുകളും കുന്നുകളും അമ്പലങ്ങളും ഒക്കെയുള്ള സ്ഥലമാണ്. വീണ്ടും ഹാളിലെത്തിയിരിക്കുന്നു. ഇനി അടുക്കളയുടെ കാഴ്ചകൾ. ഒരു കുഞ്ഞടുക്കളയാണ്, എന്നാൽ എല്ലാവിധ സൗകര്യങ്ങളും ഉറപ്പാക്കിയിട്ടുമുണ്ട്. തടിയുടെ മേനിയിലുള്ള ടൈലുകളാണ് നിലത്ത് പാകിയിരിക്കുന്നത്. ഏഴ് എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിലാണ് ഇവിടുത്തെ കിച്ചൺ ക്യാബിനറ്റ്. നല്ല സ്റ്റാൻഡേർഡ് കബോർഡ് മെറ്റീരിയൽസ് കൊണ്ട് പ്രീമിയം ലുക്കിലാണ് അടുക്കളയുടെ നിർമ്മാണം. താഴെയും മുകളിലുമായി സ്റ്റോറേജിന് യാതൊരുവിധ കുറവുമില്ല. ഒരു ഇലക്ട്രിക് ചിമ്മിനിയും ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു. ഹൃദ്യമായ ലൈറ്റിങ്ങും ഇവിടെ സാധ്യമാക്കിയിട്ടുണ്ട്. ചാരനിറമുള്ള ടൈലുകളാണ് അടുക്കളയ്ക്ക് ഇത്രയേറെ ഭംഗി നൽകുന്നത്. സ്കൈ ബ്ലൂ നിറത്തിലുള്ള കിച്ചൺ കബോർഡുകളും വളരെ അട്രാക്റ്റീവാണ്. നൂറ് സ്ക്വയർ ഫീറ്റുള്ള കുഞ്ഞടുക്കളയായതിനാൽ പരിപാലിക്കുവാനും വൃത്തിയാക്കാനുമൊക്കെ നല്ല സുഖമാണ്. വർക്ക് ഏരിയയിലേക്ക് തുറക്കുന്ന ഒരു ഗ്രില്ലും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി വർക്ക് ഏരിയയുടെ കാഴ്ചകളാണ്.
ചെറിയ തുകയ്ക്ക് മികച്ച വീടുകൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ മിഥുനെ പരിചയപ്പെടാവുന്നതാണ്. അടുക്കളയുടെ പിന്നിലായി അതേ നീളത്തിൽ ഒരു വർക്ക് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. വിറകടുപ്പിനുള്ള സൗകര്യമുണ്ട്. സാൻഡ്വിച്ച് ഷീറ്റുകളാണ് മുകളിൽ പാകിയിരിക്കുന്നത്. ചുറ്റോട് ചുറ്റും നല്ല ഗ്രില്ലുമുണ്ട്. ഇവിടെ പുറത്ത് ഒരു വാഷ് ബേസിനും സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. റീൽസിലൊക്കെ നമ്മൾ കണ്ട തരത്തിലുള്ള അലക്കുന്നതിനുള്ള ഒരു സംവിധാനവും മിഥുൻ തന്നെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. വളരെ ഉപയോഗയോഗ്യമായ ഒരു സംവിധാനം. ചിലവ് നാലായിരം രൂപ.
ഒരുപാട് ആളുകൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് സ്വന്തമായിട്ടൊരു വീട് ഉണ്ടായിരുന്നില്ല. ഒരുപാട് ആഗ്രഹത്തിന്റെ പുറത്താണ് ഈ വീട് എടുത്തത്. അപ്പൊ കൂടുതൽ ഈ സ്ഥലം ഒരു കാട് പിടിച്ചൊരു സ്ഥലമായിരുന്നു. ആ കാടിന്റെ സൈഡിൽ ഞാൻ വരുമ്പോ ഏഹ് കുറച്ച് മണ്ണ് മൂടി കിടക്കുന്ന ഒരു സ്ഥലം, അത് വെട്ടി തെളിച്ചിട്ടാണ് ഞാൻ ചെറിയൊരു വീട് വെച്ചത്. എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട് വരുന്നുള്ളൂ. ഞങ്ങൾക്ക് ചെറിയ ഫാമിലിക്ക് നിൽക്കാൻ വേണ്ടി രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, അതുപോലെ സിറ്റ് ഔട്ട്, അത്യാവശ്യം വേണ്ട മിനിമം കാര്യങ്ങൾ വെച്ചിട്ട് ചെറിയൊരു ബഡ്ജറ്റിലാണ് വീട് ചെയ്തിട്ടുള്ളത്. ചെയ്തിട്ടുള്ള എല്ലാ മേഖലയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കാരണം എന്റെ ഫീൽഡ് കൺസ്ട്രക്ഷൻ ഫീൽഡ് ആയ കാരണം കൊണ്ട് അതിന്റെ ന്യൂനതകളും എല്ലാം എനിക്ക് അറിയാം. എവിടെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അറിയണ കാരണം കൊണ്ട് അതിന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്നേക്കാൾ എന്നോണ്ട് കഴിയാവുന്ന രീതിയിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്.